പുലിക്കളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് താളത്തിനൊത്ത് ചുവട് വെക്കുന്നത്. സാധാരണയുള്ള ചെണ്ടമേളമല്ല പുലിക്കളിക്കുള്ളത്. അത് പ്രത്യേക താളത്തിലാണ്. അധികം വാദ്യോപകരണങ്ങൾ അതിനുപയോഗിക്കാറില്ല. പക്ഷേ ആ താളത്തിന്റെ വേഗം ആവേശം ഉയർത്തുന്നത് തന്നെയാണ്.
പുലിക്കളി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവേശം അതിൻ്റെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നത് ആ പുലിക്കളിയുടെ മേളവും അതിനോടൊപ്പം തന്നെ ആ അരമണി കിലുക്കിക്കൊണ്ടുള്ള പുലികളുടെ ആ ചുവടുവയ്പ്പുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുലിക്കൊട്ട് തന്നെയാണ്. പുലിക്കൊട്ടിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കേൾക്കാറുള്ള മേളങ്ങൾ പോലെയൊന്നുമല്ല, പുലിക്കൊട്ടൊരു പ്രത്യേകത തന്നെയുണ്ട്. അതിന് ഉരുട്ടുചെണ്ടയും വീക്ക് ചെണ്ടയും അതുപോലെ തന്നെ ഇലത്താളവും ചേർന്നതാണ്. അതിനോടൊപ്പം തന്നെ അരമണി കിലുക്കിക്കൊണ്ട് പുലികൾ ചുവട് വയ്ക്കുന്നതും എല്ലാം തന്നെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ആസ്വാദനത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. ഈ പുലിക്കോട്ടിനൊരു പ്രത്യേകതയുണ്ട്. ആ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്.
നമുക്ക് പുലികൾക്ക് ചുവട് വയ്ക്കാൻ വേണ്ടി പുലിക്കൂട്ട് തന്നെ വേണം. വേറെ ഈ നാസിക് ഡോൾ അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ പുലികൾക്ക് കളിക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഒന്ന് ഇടന്തല വലന്തല താളാണ് വേണ്ടത്. വലന്തലയ്ക്കാണ് ഇതിൽ പ്രാധാന്യം മെയിനായിട്ട്. നമ്മൾ ഇടന്തല നാലെണ്ണം ഉണ്ടെങ്കിൽ വലന്തല ആറെണ്ണം വേണം. വലന്തലയുടെ സൗണ്ടിലാണ് പുലികൾ ഏറ്റവും കൂടുതൽ വീക്കാണ് വലന്തല എന്ന് പറഞ്ഞത്.
ഈ വീക്ക് അതിനാണോ?
അപ്പോൾ അതിൻ്റെ സൗണ്ടിലാണ് പുലികൾ ഏറ്റവും കൂടുതൽ കളിക്കാൻ പറ്റുന്ന സ്റ്റെപ്പ് കളിക്കാൻ പറ്റുന്നത് അതിൻ്റെ സൗണ്ടിലാണ്.
അപ്പോൾ അത് ഈ കൊട്ടിന്റെ കൂടെ തന്നെ ഈ അരമണിയുടെ സൗണ്ടും കൂടിയാണ് ശരിക്കും ആളുകളുടെ ഒരു
അരമണിയുടെ കിലുക്കും കൂടി ആകുമ്പോഴാണ് ആൾക്കാർക്കൊരു ഇത് വരുള്ളൂ.
ഈ അരമണി എന്ന് പറയുമ്പോൾ ഇത് കണ്ടില്ലേ, അത്യാവശ്യം ചെറുതല്ല, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു ഇതാണല്ലേ അത്.
അത്യാവശ്യം നല്ല വെയിറ്റുള്ളതാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ളതാണ്. ഇതിൽ നമ്മൾ തുണി കെട്ടിയിട്ടാണ് ഇത് അരയിൽ കെട്ടുക, അല്ലെങ്കിൽ അരയിൽ പൊട്ടലൊക്കെ വരും. പിന്നെ ഇത് കുലുക്കുമ്പോഴാണ് ഒന്നും കൂടി പുലികൾക്ക് ഒന്നും കൂടി ഇത് വരുന്നത്.
അതെ, ഇതിൽ തന്നെ ഈ വലന്തല എന്ന് പറയുമ്പോൾ ഇതല്ലേ വലന്തല,
അതാണ് വലന്തല.
ഈ ഒരു ശബ്ദമാണ് പുലികളിയുടെ ഏറ്റവും ഒരു നല്ല ഒരു ഊർജം നൽകുന്നത്. അതിനോടൊപ്പം തന്നെ ഈ അരമണിയുടെ സൗണ്ടും എല്ലാം തന്നെ കൂടുമ്പോഴാണ് പുലികൾക്ക് സ്വരാജ് റൗണ്ടിൽ ആ ഒരു സ്റ്റെപ്പ് വയ്ക്കുന്നത്. പുലി സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ അതും ഒരു വ്യത്യാസമല്ലേ പുലികളുടെ നൃത്തം എന്ന് പറയുന്നത്.
അതെ, പുലിയുടെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇതിൽ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം അങ്ങനെയുണ്ട്. ഒന്നിലാണ് ഏറ്റവും സ്ലോ ആയിട്ട് പുലികൾ കളിക്കുക. രണ്ടിലും ഒന്നും കൂടി ഇതായിട്ട് മൂന്നാമത്തെ കൊട്ടുമ്പോഴാണ് ഫുള്ള് നമ്മൾ പെരുക്കാന്നൊക്കെ പറയും.
ഒരു ഫുള്ളൊരു വൈബായിട്ട്.
അതേപോലെ പെരുക്കുമ്പോഴാണ് മൂന്നാമത്തെ ഇതിലാണ് പുലികൾ ഭയങ്കര ഇതായിട്ട് കളിക്കുക.
പുലിക്കളി ഏറ്റവും മികവുറ്റതാകുന്നത് ഈ പുലിക്കൊട്ട് കൊണ്ടാണ്. പുലിക്കൊട്ട് എത്രത്തോളം മികവുറ്റതാകുന്നോ അത്രത്തോളം പുലികളുടെ നൃത്തവും ആ ഒരു കൃത്യമായ ചുവടുവെപ്പും എല്ലാം തന്നെ വളരെ മനോഹരമാകും, ആസ്വാദ്യമാകും. അതിനോടൊപ്പം തന്നെ അതെല്ലാവരെയും ആവേശത്തിലാക്കും. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.